ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പത്തര വരെയുള്ള ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതിനു മുമ്പ് കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. ഇപ്പോൾ ഇഞ്ചോടിഞ്ചോട് പോരാട്ടവുമായി ഫൈനൽ വോട്ടിംഗ് റിസൾട്ടിൽ ഒന്നാം സ്ഥാനത്ത് ഒരു മാറ്റവുമില്ലാതെ ഷാനവാസ് തന്നെയാണ് തുടരുന്നത്. മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് എന്ന നല്ല വോട്ടുമായി ഷാനവാസ് ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ലക്ഷ്മി തന്നെയാണ് തുടരുന്നത്. ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടുമായി ലക്ഷ്മി രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. മൂന്നാം സ്ഥാനത്ത് നൂറ തന്നെയാണ് തുടരുന്നത്. ഇരുപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്ന വോട്ടുമായി നൂറ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോഴുമുള്ളത്. നാലാം സ്ഥാനത്ത് ബിന്നിയാണ് ഉള്ളത്. ഇരുപതിനായിരത്തി പത്ത് വോട്ടുമായി ബിന്നി നാലാം സ്ഥാനം വിട്ടുകൊടുക്കാതെ തുടരുന്നു. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോഴും ആദില തന്നെയാണ് തുടരുന്നത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് വോട്ടുമായി ആദില ഇപ്പോൾ വോട്ട് ശകലം കയറി വന്നിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് ഇപ്പോഴും സാബുമോൻ തന്നെയാണ് തുടരുന്നത്. പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന നല്ല വോട്ടുമായി സാബുമോൻ ഒരു മാറ്റവുമില്ലാതെ ആറാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഏഴാം സ്ഥാനത്ത് അടിമറി മുന്നേറ്റവുമായി ആര്യൻ കയറി വന്നിരിക്കുകയാണ്. പത്തൊമ്പതിനായിരത്തി എട്ട് വോട്ടുമായി ആര്യൻ ഒമ്പതാം സ്ഥാനത്ത് നിന്ന് ഏഴാം സ്ഥാനത്ത് കയറി വന്നിരിക്കുകയാണ്. എട്ടാം സ്ഥാനത്ത് റെന തന്നെയാണ് തുടരുന്നത്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ച് വോട്ടുമായി റെന എട്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഒമ്പതാം സ്ഥാനത്ത് നിവിൻ ഇപ്പോൾ താഴെ പോയിരിക്കുകയാണ്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടുമായി നിവിൻ ഒമ്പതാം സ്ഥാനത്ത്. ഈ മൂന്ന് സ്ഥാനക്കാരാണ് ഇപ്പോൾ ഡേഞ്ചർ സോണിൽ തുടരുന്നത്. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ അറിയാം ആരൊക്കെയാണ് പോകുന്നതിന്. കൂടുതലും ചാൻസ് ഉള്ളത് നിവിനും റെനയ്ക്കും മാത്രമാണ്. ആര്യനും ചാൻസ് ഉണ്ട്. എന്താവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് തിങ്കളാഴ്ച നാല് മുപ്പതിന് ഞാൻ പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next videos.